ഹലോ എടി പോവല്ലേ, ഞായറാഴ്ചയല്ലേ, അപ്പോൾ വെറുതെ വീട്ടിന് വെളിയിലൊക്കെ ഇറങ്ങിയെന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരം വൈകിട്ട് പോയി കറങ്ങിയിട്ടല്ല കേട്ടോ, എൻ്റെ മോൾക്കുണ്ടല്ലോ ഇളയ മോൾക്ക് മുടി വെട്ടിക്കളയണം. മുടി വെട്ടിക്കളയണമെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാമല്ലോ മുടി വളർത്താൻ പെടുന്ന പാട് അല്ലേ. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ ഉണ്ടല്ലോ, പണ്ടുണ്ടായിരുന്ന മുടിയുടെ 1% പോലും ഒരു എന്താ പറയുന്ന ഉള്ളില്ല, തീരെ ഉള്ളില്ല. എടി ഒന്ന് കാണിച്ചേടി കൊച്ചേ. വാ കണ്ടോ മുടി നോക്കുമ്പോൾ കണ്ടോ നീളമുണ്ട്, പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ എല്ലാം പോയി, കംപ്ലീറ്റ് പോയി. ഇത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വന്നതിന് ശേഷമാണ് ഇത്രയും ഇങ്ങനെ അല്ലേ ഹണി? അതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നോ? കംപ്ലീറ്റ് പൊട്ടിപ്പോവുക, ചീവുമ്പോൾ ഒരു കെട്ടാണ് ഡെയിലി, ഒരു കെട്ട് ഡെയിലി ഓരോ കെട്ട് മുടികൾ ഇങ്ങനെ പോയി. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എണ്ണ അധികം ഇല്ലാത്തതുകൊണ്ടേ ചീകി ശരിക്കൊന്ന് അതിൻ്റെ ഈ ചുരുക്കൊന്നും എടുക്കാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെയെങ്കിലും തോന്നുന്നത് കേട്ടോ. ഇത് പറ്റി. അപ്പോൾ പിന്നെ അത് ഏതായാലും അങ്ങ് വെട്ടിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. വെട്ടിയിട്ട് പിന്നെ വഴി വളർത്തുവോ അവർക്ക് തോന്നുന്ന പോലെ ഷോർട്ട് കട്ടാക്കി ഇടുകയൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഒരു കോല് പോലെ കിടക്കും, ഒരു സുഖമില്ല കാണാനും. കാണുന്ന പോയിട്ട് മുടി പിന്നിടുമ്പോൾ മറ്റേ രണ്ട് സൈഡ് പിന്നിട്ടാലും നല്ല തിക്കായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി കോല് പോലെ പരുവായി പോയി, ഒരു സുഖമില്ലാതായി പോയി. അപ്പോൾ ആദ്യമായിട്ടാണ് പറയുന്നത് മുടി വെട്ടണമെന്നൊക്കെ, പക്ഷേ ഇതുവരെ അവള് മുടി തുടരുതെന്നേ പറഞ്ഞിട്ടുള്ളായിരുന്നേ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് തന്നെ മനസ്സിലായി ഇതും കൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവള് തന്നെ വെട്ടിക്കളയേണ്ടി വരുമെന്ന്. അതുകൊണ്ട് വീട്ടിൽ പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങ് സമ്മതിച്ചു, കാരണം സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്തേടി ഇത്?
അമ്മ മുട്ട അടിക്കാനാണ് ഗൈസ് പറഞ്ഞത്.
ആ ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങ് മുട്ട അടിച്ചിട്ട് നമുക്ക് ഒന്നേന്ന് പറഞ്ഞ് മുട്ടയൊക്കെ തേച്ച്, ഈ മുട്ട തലയിൽ തേക്കുമല്ലോ മുടി വളരാനൊക്കെ ആയിട്ട്. അപ്പോൾ മുട്ടയൊക്കെ തേച്ച് എൻ്റെ മൂത്ത മോളെ അങ്ങനെ മുടി വളർത്തിയതൊക്കെ കേട്ടോ. കുറേ മുട്ട ശരിക്കും 3-4 വട്ടം മുട്ടയൊക്കെ അടിച്ച് മുട്ട തേച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞെന്നാ പിന്നെ അങ്ങ് മുട്ട അടിച്ചേക്ക്,
മിക്കവാറും ഞാൻ അടിക്കും.
ഇപ്പോഴേ മുട്ടയും അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ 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 വളർന്നു വരുമല്ലോ. പക്ഷെ അപ്പോൾ അവൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നോക്കട്ടെ, ഇന്ന് സലൂണൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ കൊണ്ടുപോകണം. അപ്പോൾ ഗൈസ് പോയിട്ട് വരാം, നോക്കിയിട്ട് വരാം. ആദ്യം നോക്കട്ടെ ഉണ്ടോന്ന്, ഉണ്ടെങ്കിലേ വെട്ടിക്കുള്ളൂ. ഏതായാലും നോക്കാം, വാ പോവാം.
Thycaud Road, Mangalapuram Road.
അച്ചാച്ചാ, നിങ്ങളുടെ മോളുടെ മുടി വെട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിഷമോ വല്ലതും ഉണ്ടോ? ഉണ്ടോ പറ.
വിഷമിച്ചിട്ടെന്താ കാര്യം?
വിഷമിച്ചിട്ട് എന്താ കാര്യം? അച്ചാച്ചനാ മുടി ഇങ്ങനെ, അച്ചാച്ചനല്ലേടി മോളെ കൂടുതൽ എണ്ണയൊക്കെ തേച്ച് തന്നിട്ടുള്ളേ?
In 300 meters, slight right at Pothencode Junction onto Kanyakulangara, Pothencode Road, Alleppey, Pothencode Road.
ആ പപ്പയാ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടെ. അപ്പൊ പപ്പയ രണ്ടുപേരുടെയും മുടിയൊക്കെ വളർത്തിയിട്ടിരുന്നു. പക്ഷെ സംഭവം എന്താണെന്നറിയോ, കൊച്ചുങ്ങളുടെ മുടിയൊക്കെ കൊച്ചിലേ വളർത്തരുത് കേട്ടോ. ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടേ വളർത്തി തുടങ്ങാവൂ. അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് കുഞ്ഞിലെയൊക്കെ വളർത്തി വളർത്തി നല്ല രസത്തിൽ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് കൊണ്ടുവന്ന് ഒരു 10ാം ക്ലാസ്സും +1 +2 ഒക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ കുട്ടികളുടെ മുടി കുറേശ്ശെ പൊഴിയാനൊക്കെ ഇങ്ങ് തുടങ്ങും. അതുകൊണ്ടൊരു കാരണവശാലും ഹൈസ്കൂൾ കഴിയാതെ കുട്ടികളുടെ മുടി വളർത്തി തുടങ്ങരുത്. അപ്പം ഞങ്ങൾക്ക് സംഭവിച്ചത് അതാ. അപ്പോൾ കൊച്ചിലേ വളർത്താൻ നിന്ന് കഴിഞ്ഞാൽ വലുതാകുമ്പോൾ ആ മുടിയൊക്കെ കുറേശ്ശെ അങ്ങ് കൊഴിഞ്ഞു പോവും. പിന്നെ വെട്ടി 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 ഇട്ട് കൊടുത്ത് പിന്നെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വളർത്താൻ നോക്കിയാലേ വളരുള്ളൂ. അപ്പോൾ ഇതിൽ ഞങ്ങളിപ്പോൾ പോത്തൻകോട് എത്തിയിട്ടുണ്ട്. നോക്കട്ടെ, ഞങ്ങൾ ഈ അധികം മുടി വെട്ടാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും സലൂണിലൊന്നും പോകാത്തതുകൊണ്ട് തന്നെ നമുക്കറിയത്തില്ല എവിടാണ് എന്താണ്. ജസ്റ്റ് ഗൂഗിളിൽ നോക്കിയിട്ട് ഇങ്ങനെ വരുക. അത് ഓപ്പൺ ആണോ ഒന്നും അറിയത്തില്ല. ഇന്നിനിപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാളെ ചെയ്യാം. അത് പോരെ ഹണി, അല്ലേ? ഡീ അനക്കം ഇല്ലല്ലോ,
ആ.
Slight right at Pothencode Junction onto Kanyakulangara, Pothencode Road, Garni, Pothencode Road, then turn right after SS Stationery Books and Fruits.
ഒരനക്കം ഇല്ലാതെ അവിടെ ഇരിക്കുകയാണ്. അവക്ക് തന്നെ എന്ത് ചെയ്യണോന്നറിയില്ല. വെട്ടണോ വെട്ടണ്ടയോ? വെട്ടണോന്ന് നേരത്തെ തീരുമാനിച്ചു. ഇനി വെട്ടിയിട്ടത് ശരിയായില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവള് മുട്ടയടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുട്ടയടിക്കുവോ? മുട്ടയടിക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു മുട്ടയും കടിച്ചേക്കാം, കുഴപ്പമില്ലാന്ന്. അപ്പൊ ഏതായാലും നോക്കാം. എപ്പോഴും തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ് ഇവിടെ ഈ പോത്തൻകോട്. ഇല്ലേ, നല്ല ട്രാഫിക്കാണ്. ഇത് ഇപ്പോഴെന്നല്ല, ഏത് സമയത്തും ഇത് തന്നെ അവസ്ഥ.
നല്ല ട്രാഫിക് അല്ല, മോശം ട്രാഫിക്.
മീൻസ് അങ്ങനല്ല ചാച്ച ഉദ്ദേശിച്ചത്. എന്താ ചാച്ച ഇത് കളിയാക്കുന്നേ? ചാച്ച ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡയലോഗുകളൊക്കെ പറയും, അതാരും ശ്രദ്ധിക്കണ്ട, ഇതൊക്കെ ഉള്ളതാ അല്ലേ? അപ്പൊ ഞങ്ങളിവിടെ സെലൂണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സെലൂണിൽ എത്തിയിട്ടുണ്ട്. ഹെയർ കട്ട് ചെയ്യുന്നേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നും ഉണ്ട് മുടിയിൽ. നോക്കാം. ഡൗൺ, വിഷമിക്കണ്ട വിഷമിക്കണ്ട, മുടി വളർന്നു വരും, മുടി വളരുന്നു വരും. പിള്ളേരുടെ ഇഷ്ടമല്ലേ, നടക്കട്ടെ അല്ലേ?
എടി, യു ആക്കി ഷോർട്ട് ആക്കട്ടെ?
എന്ത്?
You cut.
ആ കട്ട് നീ
ഫ്രണ്ട് ലെയറും കൊടുക്കാം.
ആ ലൈക്ക് ബാക്കില് ആസ് ലോങ് ആസ് തിക്നെസ് അത് ബൗൺസ് ചെയ്ത് നിൽക്കുന്ന പോലെ ഒരു രീതിയിൽ കട്ട്, പക്ഷെ ഫ്രണ്ടില് ഫേസ് വൈസ് ലെയർ.
ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ.
അല്ലേ?
വിഷമമുണ്ടാ?
വിഷമിച്ചിരിക്കുന്ന ഒരാൾ ഇവിടെയാ.
ആണല്ലേ?
ഇങ്ങോട്ട് തിരി. ഇവിടെ ഒരാളുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു കേട്ടോ, മുടി. എനിക്ക് പിന്നെ വിഷമമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതിണക്ക് പണ്ട് ഈ പ്രായത്തിൽ വെട്ടിയതാ. വെട്ടി എന്നാ പൊന്നോ, വീട്ടിൽ പറയാതെ കൂട്ടുകാരോടെ പോയി വെട്ടിയിട്ട് വന്നിട്ട് വീടിന് ചുറ്റാകെ 10 റൗണ്ട് ഓടിച്ചു തന്നെ കേട്ടോ. അതിപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ.
ഓടിക്കുന്ന മാത്രല്ല, അമ്മ വരും കരച്ചിലും. അതുകൊണ്ട് പിന്നെ അതൊക്കെ ഇതായതുകൊണ്ട് നമുക്ക് പിന്നെ മൂത്ത മോളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടപ്പോഴുണ്ടല്ലോ, UK-ക്ക് വിട്ട സമയത്ത് നല്ല മുടി ഉണ്ടായിരുന്നു. അവളവിടെ ചെന്ന് അവൾക്കിഷ്ടത്തിന് 2-3 പ്രാവശ്യം അവളുടെ ഇഷ്ടപ്രകാരം കട്ട് ചെയ്തു ഓരോ മോഡലിൽ. ഇപ്പം മുടി ശരിക്കും വളർത്തി തുടങ്ങി. അപ്പോൾ കുട്ടികൾക്ക് തോന്നുമ്പോൾ വെട്ടട്ടെ, കാരണം വെട്ടിക്കഴിയുമ്പോൾ അവരറിയും മുടി വേണോ വേണ്ടയോ, വളർത്തണോ വളർത്തുന്നതാണോ നല്ലത് എന്നൊക്കെ. നമുക്ക് നോക്കാം. കുറേ നാളുകൊണ്ട് ഇങ്ങനെ വളർത്തിയിട്ട് കണ്ടിട്ടേ ഇത് വെട്ടാറേ ഇല്ലായിരുന്നു.
ഏ. ഉം ഉം.
ഇങ്ങനെ വളർത്തി വളർത്തി ഇടയ്ക്ക് ഞാനെങ്ങാണ്ടൊന്ന് വെട്ടണമെന്ന് പറഞ്ഞെടുത്ത് കുറച്ചങ്ങ് കയറ്റി വെട്ടി.
ഉം ഉം.
പിന്നെ അതിന് ശേഷം ഇങ്ങനെ ശരിക്കും എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ചിലരുടെ കൈ തൊട്ടാ ചിലപ്പോൾ എന്ന് പറയുന്ന പോലെ എൻ്റെ കൈ തൊട്ടിട്ടായിരിക്കും. ഞങ്ങൾ മലപ്പുറത്തായിരുന്നു. ഇപ്പോൾ വന്നിട്ടൊരു 6 മാസമേ ഉള്ളൂ ട്രിവാൻഡ്രത്തിന്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നതിന് ശേഷം നല്ല മുടി കൊഴിച്ചിലാണേ.
ആ. അത് വൈറ്റമിൻ ഡി വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ആയിരിക്കും ചിലപ്പോൾ.
അല്ലാണ്ട് എല്ലാം ചിലപ്പം നമുക്കങ്ങനെ ആണോ?
അതെ അതെ, വെള്ളത്തിൻ്റെ ആണോന്നും അറിയത്തില്ലായിരുന്നു.
ആ.
സ്വീറ്റ് പിന്നെ വിളിക്കട്ടോ. ഇതാണ്
ഉം. ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ സ്പാ ചെയ്ത് മന്ത്ലി ചെയ്ത് കൊടുത്താൽ മതി. സ്പാ പ്രോട്ടീൻ ആണ്.
സ്പാ മന്തില്.
ഓക്കെ. ഇത് നമ്മൾ സ്കാൽപ്പിൽ കംപ്ലീറ്റ് വേണമെങ്കിൽ ഇപ്പൊ ചെയ്യാം, വെട്ടിട്ട് ചെയ്യാനോ.
അല്ല, അവളുടെ ചേച്ചി പറഞ്ഞു ഇപ്പൊ ചെയ്യണ്ടെന്ന്.
ഓ.
എങ്ങനെയുണ്ട് ഹണി?
ഒരു സെക്കൻഡ് മോനെ,
ഇഷ്ടപ്പെട്ടു? ആ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഞാൻ ഒന്നും കണ്ടില്ല, ഫ്രണ്ട് മാത്രം.
ഇതാണ് ഒരു കൽപ്പന ചൗളയുടെ ലുക്ക്.
ഫ്രണ്ട് ലെങ്ത് കുറയ്ക്കണ്ടായല്ലോ. ഏത് സൈഡിലേക്ക് വേണമെങ്കിലും ഇടാം.
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
ഇതാണ് കുറച്ചും കൂടെ ഭംഗി. ഓക്കെ,
ഇഷ്ടപ്പെട്ടോ ഹണി? ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മുട്ടയടിക്കുന്നൊക്കെ പറഞ്ഞാ വന്നേ.
ഇഷ്ടപ്പെട്ട ഇതാണല്ലേ ലോങ്ങിനെക്കാട്ടി ബെറ്റർ ഇതാണ്.
കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു ഇവിടൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ലേയേഴ്സ് അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ കുറച്ചും കൂടെ ഒരു ചേഞ്ചസ് വേണമെങ്കിൽ കൊടുക്കാം.
അതെ അതെ,
ഓക്കെ, എക്സ്പെക്ട് ചെയ്ത പോലാണോ?
ഓക്കെ അല്ലേ?
ആ.
ആണോ അതോ അല്ലേ?
ആ.
ഓക്കെ, ഇനി നല്ല ഷാമ്പും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല.
പിന്നെ
നല്ല ഷാമ്പും കണ്ടീഷണറോ അല്ലെങ്കിൽ മാസ്കോ എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ ഈ ഹെയറിൽ ഒത്തിരി ബെൻഡ് വരാതെ കുറച്ചും കൂടെ ഒരു സോഫ്റ്റ് ഒരു ലുക്ക് കിട്ടും.
കേട്ടോ,
അപ്പം നല്ലതായിരിക്കും.
നല്ല കണ്ടീഷണർ ഷാമ്പു ഏതാന്ന് ഒന്ന്
ലോറിയൽ പ്രൊഫഷണൽ എന്ന് അടിച്ചു നോക്കിക്കേ.
ലോറിയൽ അടിച്ചിട്ടേക്കാം നമുക്ക്.
ലോറിയൽ പ്രൊഫഷണൽ, L'Oreal professional.
Google.
ആ ഗൂഗിളിൽ നോക്കിയാ നൈക്കേന്നൊക്കെ വാങ്ങിക്കാവുള്ളേ. അല്ലെങ്കിൽ പിന്നെ മാളിലെങ്ങാനും പോവാണെങ്കിൽ മാളിന്ന് വാങ്ങിക്കണം.
ആ,
അത്യാവശ്യം ഒരു റേഞ്ച് ഉണ്ട്, പക്ഷെ നല്ലതാണ്.
അല്ല, ഉപയോഗിക്കാൻ നല്ല സാധനം ഉപയോഗിച്ചാലല്ലേ മാറുള്ളൂ.
ആ ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പൊ നമുക്ക് ഹെയറിന് ഇങ്ങനെ പക്ഷെ ഇത് ഡാൻഡ്രഫ് നിങ്ങൾ ഓയിൽ ഇതിനാക്കിയാലും പറ്റത്തില്ല കേട്ടോ. ഡാൻഡ്രഫ് ആദ്യം വന്ന ആ സാധനം ക്ലിയർ ചെയ്യണം, അതെടുത്ത് മാറ്റിയാലേ പറ്റുള്ളൂ.
അതെ അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
പിന്നെ ആ.
പൊളിയല്ലേ? ആണോ? ഇഷ്ടപ്പെട്ടോ? നീ മുട്ടയടിക്കണ്ടല്ലോ? ആ, ഇപ്പൊ സ്കൂളിൽ പോകുമ്പോ ഇപ്പൊ ഏതായാലും ഇങ്ങനെ തന്നെ കെട്ടി വെച്ചിട്ടേ പോകാൻ പറ്റുള്ളല്ലോ, ബസ് കയറിയൊക്കെ പോകുമ്പോഴേ.
ഇതും ഒരു വേറൊരു സ്റ്റൈലാണ്. ഇത് നല്ല സ്റ്റൈലാണ്. എന്നിട്ട് കുറച്ചെടുത്തിട്ട് ഇട്ടാ ഓക്കെ.
ഓക്കെ അല്ലേ? നീ സന്തോഷിച്ച്, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
ഇതിൽ കൂടുതൽ എന്താക്കാനാ ഇനി ഈ ഹെയറിലല്ലേ? പറഞ്ഞ
ഉം.
ശരിയാണ്.
ഓക്കെ.